അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പച്ചക്കൂവ വരയ്ക്കാലോ. അപ്പോൾ നമ്മുടെ പച്ചക്കൂവ വരകണ പൊടി ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ പച്ചക്കൂവ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല തുണിയിലൂടെ അരിച്ചെടുത്തതിന് ശേഷം വലിയൊരു ചെമ്പിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് അതിന്റെ തെളിഭാഗം ഊറ്റിക്കളഞ്ഞിട്ട് അടിഭാഗം നന്നായിട്ട് നല്ല ഫൈനായിട്ടുള്ള വെള്ള പൗഡർ കിട്ടും. അതാണ് നമ്മുടെ കൂവപ്പൊടി കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തത് കൂവപ്പൊടിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നല്ല പച്ചക്കൂവ വരകിയത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് അടുപ്പിൽ വേണമെന്ന് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത കൂവപ്പൊടിയാണ് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇതൊരു ചെമ്പിലാക്കി വെച്ചിട്ടുണ്ട്, ചെറിയ ചെമ്പില്ല കേട്ടോ. അപ്പോൾ അതിനേക്കാൾ കുറച്ച് വലിയ ചെമ്പിലേക്കായിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമുള്ള ഒരു 3 വലിയ ശർക്കര ഉരുക്കി മാറ്റി വെക്കുന്നുണ്ട്. അതൊന്ന് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്കവിടെ വെക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം നമ്മളെ ചെമ്പിലേക്ക് ഒഴിക്കുക. ഞാൻ ശർക്കര ഇറക്കി അതേ ചെമ്പിൽ തന്നെയാണ് നമ്മൾ കൂവ ഇറക്കുന്നത്. അപ്പോൾ കൂവപ്പൊടി കൂടി കലക്കി ഒഴിക്കുക. ഇതിൽ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി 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 വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വെന്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചട്ടുകം ചെമ്പിൽ ഇളക്കി കൊണ്ട സമയത്ത് പാത്രത്തിന് അടിഭാഗം വിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് വരട്ടിയെടുക്കുക. അതാണ് നമ്മൾ പച്ചക്കൂവ വരട്ടിയത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പച്ചക്കൂവ വിറകി കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ കുത്തി പറിച്ചെടുത്തിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് കൂവ വരകിയതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ് അമ്മാരി ചൂടാത്തിട്ടാ. അപ്പോൾ അതാ പച്ചത്തേങ്ങ കൊത്തിയരിഞ്ഞതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുക, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്തെടുത്താണ്ടല്ലോ അസലാണ് നമ്മുടെ കൂവ വിരകിയത്. അപ്പോൾ അതാ അലുവ പോലുള്ള നമ്മുടെ പച്ച കൂവ വിരകിയത് റെഡി ആയിട്ടുണ്ട്. അത് വീഡിയോ ഇഷ്ടം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.